ഞാൻ ഇതിനു മുമ്പ് കടത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം, ഈ 70% ആളുകളുടെയും കടമെന്ന് പറയുന്നത് അത് ആവശ്യമില്ലാത്ത കടങ്ങളാണ്. ഇപ്പോൾ ഒരു മെഡിക്കൽ എമർജൻസി വന്നിട്ടോ അല്ലെങ്കിൽ ഒരു നമ്മളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും കേസ് വന്നിട്ടോ കടമെടുക്കേണ്ടി വന്ന ആളുകളല്ല, അവർക്ക് പൈസ മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷയമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരെ കാണിക്കാനല്ല നമുക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടതെന്ന്. ഈ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഈ കടത്തിലേക്ക് മെയിനായിട്ട് ഇവരെ നടത്തുന്നത്. ഇപ്പോൾ ഒരു പത്രത്തിൽ നോക്കിയാൽ പല സൂപ്പർ മാർക്കറ്റിലും, ഇപ്പോൾ ഒരു പത്രത്തിൽ നോക്കിയാൽ പല സൂപ്പർ മാർക്കറ്റുകളിലും മറ്റേ നമ്മുടെ പലചരക്ക് കടകളിനേക്കാളും കുറഞ്ഞ രൂപയിൽ സാധനങ്ങൾ കിട്ടാനുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവരെ നമ്മൾ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓഫറുകൾ ഇടുന്നതെന്ന്? ഒരിക്കലുമല്ല. അവർ ബൾക്കായിട്ട് അതിലും വില കുറച്ച് ഒന്നെങ്കിൽ സാധനങ്ങൾ തീർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ കൂടുതലുള്ള സ്റ്റോക്ക് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ ഈ ഓഫർ ഇടുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. നിങ്ങളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ക്രെഡിറ്റ് കാർഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പരമാവധി കൊണ്ടുപോകാതിരിക്കുക, പരമാവധി ക്യാഷായിട്ട് തന്നെ പോവുക. ഏകദേശം ആദ്യം ചെയ്യേണ്ട കാര്യം അതിനൊരു ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ആ ഒരു വീട്ടിലേക്ക് വേണ്ട ആ സാധനങ്ങളുടെ കറക്റ്റ് ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് ആ സാധനങ്ങൾ മാത്രം അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, അതിൽ കാണുമ്പോൾ കണ്ണ് മഞ്ഞളിച്ചിട്ട് ആവശ്യവും ആവശ്യമില്ലാത്ത സാധനങ്ങളും വാങ്ങിച്ചു കൂട്ടും. എന്നിട്ട് കുറേ കഴിയുമ്പോൾ ചിന്തിക്കും, എന്തിനായിരുന്നു ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്, അവിടുത്തെ ഓഫർ കണ്ട് കാര്യങ്ങൾ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം പല സൂപ്പർ മാർക്കറ്റിലുള്ള ഒരു കാര്യമാണ് ഹോം ഡെലിവറി. നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഹോം ഡെലിവറി ചെയ്യിപ്പിച്ചാൽ പോരെ, അപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടാവില്ല. അതുപോലെ ഈ സിനിമ തിയേറ്ററുകളിലും മറ്റും ഒടുക്കത്തെ റേറ്റാണ്. അപ്പോൾ ആ ഒരു സാധനങ്ങൾ പരമാവധി ലിമിറ്റേഷൻ ചെയ്യുക. പിന്നെ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇവിടെയൊക്കെ ബിഗ് ബില്യൺ ഡേയ്സും അങ്ങനെയൊക്കെ ആയിട്ട് ഓഫറുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ചുമ്മാ വാങ്ങിച്ച് കൂട്ടി പൈസ കളയാതിരിക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ഇത് നമുക്ക് ആവശ്യമുള്ളതാണോ അനാവശ്യമാണോ എന്ന്.
ഓരോ മാസവും കറക്റ്റ് ലിസ്റ്റ് എടുക്കുക. അതായത് വരവ് ചെലവ് കണക്കുകൾ കറക്റ്റായിട്ട് എഴുതുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കും ഇതിൽ നമുക്ക് ആവശ്യമുള്ള ഏതാ, ആവശ്യമില്ലാത്ത ഏതാണ്. എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ കുറച്ച് കൊണ്ടുവരിക. അതുവഴി നമ്മുടെ ഫിനാൻസ് കറക്റ്റായിട്ട് ചെയ്യും. ഇപ്പോൾ പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഈ ഫോണ്, ഐഫോണ് അതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ചുമ്മാ അതിൻ്റെ EMI, അതുപോലെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളുടെ EMI കയ്യിലുണ്ടാവും. ഇപ്പോൾ ആമസോൺ പ്രൈം മെമ്പർഷിപ്പ്, ചിലപ്പോൾ മാസത്തിൽ ഒരു സിനിമ കണ്ടാലായി, എന്നാലും ആ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതാ പറയുന്നത്, പൈസ കറക്റ്റായിട്ട് മാനേജ് ചെയ്യുക. ഓരോ കാര്യങ്ങളും നമുക്ക് അത്യാവശ്യമുള്ളത് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പൈസ ചിലവാക്കുക. ബാക്കി പൈസ നമ്മുടെ സേവിങ്സും എമർജൻസി ഫണ്ടുമായിട്ട് എടുക്കുക. നിങ്ങളൊക്കെ ചിന്തിച്ച് നോക്കി, ഈ ക്രെഡിറ്റ് കാർഡും ഈ കടങ്ങളും ഇല്ലാത്ത സമയത്ത് നിങ്ങളെങ്ങനെയാണ് ജീവിച്ചത്? ഒരു ടെൻഷനില്ലാതെ ആ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് മുന്നോട്ട് പോയി. പിന്നെ EMI കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒരു മൊബൈൽ കേടായി, അടുത്ത ഓപ്ഷൻ അടുത്ത EMI എടുത്ത ആൾക്കാർ അടുത്ത മൊബൈൽ എടുക്കുകയാണ്. എനിക്കിപ്പോഴുള്ള സാലറിയിൽ നിന്ന് ഞാൻ ജീവിക്കാൻ പഠിക്കും, ഞാൻ ആരുടെയും അടുത്തുനിന്ന് ഒരു രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ടി വരില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരാത്ത ഒരു കടവുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ടാണ് ആരോ പറഞ്ഞത്, നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഈ ഭൂമിയിലുണ്ട്, പക്ഷെ നമ്മുടെ അത്യാഗ്രഹത്തിനുള്ളതൊന്നും ഇല്ലതാനും. This is tip number 11.